ഇത് Mass Motors നിന്നാണ് Honda Activa five G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ജനറലായിട്ടുള്ള സർവീസാണ്. പിന്നെ കീ സെറ്റ് ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. പിന്നെ വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ ആക്സിലേറ്ററിന് ചെറിയൊരു ടൈറ്റ്, അതായത് കേബിളിൻ്റെയാണ്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാറ്റാം. രാവിലെ മിസ്സിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ആക്സിലേറ്ററിൻ്റെ ടൈറ്റ് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് ബലം പിടിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്, അത് കേബിൾ ടൈറ്റ് ആയിക്കണതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ഈ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. വീൽ ഷാ വീൽ വീൽ കണക്ട് ചെയ്യുന്ന ഷാഫ്റ്റ് നല്ലൊരു ബെയറിങ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ മയം കാണുന്നുണ്ട്, ഒരു നനവ് പോലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മേജറായിട്ടുള്ള ലീക്കിലേക്കൊന്നും എത്തിയിട്ടില്ല. കാരണം ഗിയർ ഇതിൻ്റെ ഉള്ളിൽ ഗിയർ ബോക്സിൻ്റെ ഓയിൽ തന്നെ ഉണ്ട്. ആ ഓയിൽ സീൽ ലീക്ക് വരുമ്പോഴാണ് സാധാരണ രീതിയിൽ ഇവിടെ ഓയിൽ ഇങ്ങനെ ചെളി പിടിച്ചിരിക്കാം. ഇത് നമ്മൾ ചെക്ക് ചെയ്തു, അങ്ങനെ നനവ് കാര്യങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ല, എന്നാൽ ഓയിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ മൈന്യൂട്ടായിട്ടൊരു ലീക്കേജിൻ്റെ ലക്ഷണം ആരംഭമുണ്ട്. അടുത്ത സർവീസിലൊക്കെ നമുക്ക് അഴിച്ചു നോക്കാം. ഇതേപോലെ കൂടുതലായിട്ട് ലീക്ക് ഉണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് ഓയിൽ സീൽ മാറ്റി കളയേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ കുഴപ്പമില്ല, അത്യാവശ്യം കൂടി ഉപയോഗിക്കാനുണ്ട്. ഹബ്ബായിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ നമുക്ക് ഇതുമ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ കൂട്ടത്തിൽ കൂടെ തന്നെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കുകളാണത്. ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നതിൻ്റെ കാരണം ഇതിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഓയിൽ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണം. പിന്നെ ഐ പൊടി മൊത്തം ബെൽറ്റിൻ്റെയൊക്കെ പൊടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമ്മൾ ബെൽറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബെൽറ്റൊക്കെ നല്ല ബെൽറ്റാണ്, കുഴപ്പമൊന്നുമില്ല. കമ്പനി ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ തന്നെ ഓയിൽ സീലിൻ്റെ ഭാഗത്തായാലും ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. വേരിയേറ്റർ ബോഡിയുടെ ഈ വന്നൊരു പീസ് ഈ ബുഷാണ്, പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്നത്. അത് ശരിക്കും അത്യാവശ്യം ഈ സൈഡൊക്കെ ചെറുതായിട്ട് അടിച്ച് ലെഗ് അടിച്ചിട്ട് പൊട്ടാറായ ഒരു കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ നമുക്ക് ചേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യാം. കാരണം അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് മെറ്റൽ വന്നിട്ട് ഇത് മടിക്കും, അത് ഡാമേജിലേക്ക് പോകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് കൈയോടെ അത് മാറ്റിയിടാം. ഏകദേശം ഒരു നൂറ് താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതുപോലെ തന്നെ clutch weight set, clutch shoe എന്ന് പറയുന്ന ഭാഗം അത് നോക്കി അതിൻ്റെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടർ ആയാലും വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ക്ലച്ചിനകത്ത് ആ കൂടി വന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം നമുക്കതിൻ്റെ പീസ് സെറ്റ് സ്ലൈഡ് മാറ്റി റീസെറ്റ് ചെയ്യാം. അതേപോലെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതാണ് മെയിനായിട്ട് വന്ന വർക്ക് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കിലോമീറ്റർ വന്നിട്ട് അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. അമ്പത്തൊമ്പതിനായിരത്തി നാനൂറ് കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുണ്ട് വണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ പിന്നെ നമുക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് വണ്ടി ചെറിയൊരു മിസ്സിങ് പോലെ കാണിക്കുക, അത് കറക്റ്റ് ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് പെർഫോമൻസ് കിട്ടുന്നില്ല. അത് ഓൾറെഡി മോർണിംഗിൽ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്റ്റാർട്ടിംഗ് ആയിട്ട് വണ്ടി മൂവ് ആവാൻ പെട്രോൾ കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ട് പോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലയിൻറ്റാണ് അത് അങ്ങനെ കാണിക്കാറ്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തത് നല്ലതാണ്. നിലവിൽ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല കാർബറേറ്റർ ക്ലീനിങ്, അത് നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. കാരണം അത് അഴിച്ച് നോക്കാം. കാരണം എന്ന് വെച്ചാൽ അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആവണ ഒരു ഇതുണ്ട്. അപ്പോൾ അത് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ ആ മോർണിംഗിലെ പ്രോബ്ലം നമുക്കൊരു പരിധി വരെ റെഡി ആയിക്കോളും. പിന്നെ ആ പെട്രോൾ കിട്ടാനായിട്ടുള്ള ചെറിയൊരു മിസ്സിങ്ങിൻ്റേതായിട്ടുള്ള പ്രശ്നം സോൾവ് ആയി പോയിക്കോളും. പക്ഷേ നമുക്ക് ഈ അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ നോക്കുമ്പോൾ എഞ്ചിൻ ഹെഡിനകത്ത് കരിയുടെ കാർബൺ ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് പ്ലഗിനകത്ത് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ കാര്യമായിട്ടുള്ളത് ഫയറിങ് കറക്റ്റാണ്. പക്ഷെ എന്നാൽ പോലും ഈ മുപ്പതിനായിരം കിലോമീറ്ററിൽ എഞ്ചിൻ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട അത്യാവശ്യമായിരുന്നു. പക്ഷേ പ്രത്യക്ഷത്തിൽ അതിൻ്റെ ഒരു ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. പക്ഷേ വണ്ടി ഓട്ടത്തിൽ കൊണ്ടുവന്ന് നിർത്തി ഓഫായി പോവുക, പിന്നെ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട് കാണിക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓൾറെഡി കരിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പോൾ നിലവിൽ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നമുക്ക് എന്നിട്ട് ആ രീതിയിൽ ചെയ്യാം. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ സൈഡിൽ ചെറിയൊരു ലീക്ക് ഉണ്ട്. ആ ഗ്യാസ്കറ്റ് ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്ക് ആയേക്കണാണ്. അത് കൈയോടെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഗ്യാസ്കറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലൈനറൊക്കെ അത്യാവശ്യം നല്ല ലൈനർ, പുതിയ ലൈനർ കിടക്കണം, കമ്പനി ലൈനർ തന്നെ കിടക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തെടുക്കാനുള്ളൂ. പിന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ടയറും അത്യാവശ്യം പുതിയ ടയറാണ് കിടക്കുന്നത്, നല്ല ടയറാണ് കിടക്കുന്നത്, വേറെ പ്രോബ്ലമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് ആ ബുഷ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അതാണ് മെയിനായിട്ട് വന്ന വർക്ക് കേട്ടോ. പിന്നെ കൂട്ടത്തിയുടെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് എക്സൈറ്റിൻ്റെ ബാറ്ററിയാണ് നമുക്ക് നമ്മൾ നിലവിലിരിക്കണേ. ഇപ്പം ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ഒന്ന് ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ടര വോൾട്ട് വരെ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എട്ടര വോൾട്ടിൽ താഴെ ലോഡ് കൊടുക്കുമ്പോഴത്തേക്കും എട്ടര വോൾട്ടിൽ താഴേക്കാണ് വന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ താമസമില്ലാണ്ട് കംപ്ലയിൻറ്റ്സ് കാണിക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. അതായത് സെൽഫ് എടുക്കാനായിട്ട് ചെറിയൊരു ടൈം ലാഗ് കാണിക്കാൻ സാധ്യതയുണ്ട്. അത് ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലയിൻ്റ് ആണ്. കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ച് ചെറിയൊരു ലൂസ് കോൺടാക്റ്റ് ഉണ്ടാകും. നമുക്ക് അതിൻ്റെ ബാക്ക് കോൺടാക്റ്റ് ആ കോൺടാക്റ്റ് ഒന്ന് അയച്ചിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പ്ലാസ്റ്റിക് ടൈപ്പാണ്. ഒരു പ്രാവശ്യമൊക്കെ ക്ലീൻ ചെയ്തിടാം, പിന്നീട് കംപ്ലയിൻറ്റ് കാണിച്ച് കഴിഞ്ഞാൽ അത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ പറഞ്ഞു. ആക്സിലേറ്റർ കേബിൾ ഇവിടെ അഡ്ജസ്റ്റിംഗ് ഒക്കെ മാക്സിമത്തിലൊക്കെ ചെയ്തിട്ടേക്കണതാണ്. അപ്പോൾ കേബിള് നല്ല ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് എത്രയും ബലം പിടിച്ചൊന്നും ഓടിക്കേണ്ട ആവശ്യമില്ല. കേബിള് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഭാഗം ഓക്കെ ആയിക്കോളും. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് സ്പോഞ്ച് ടൈപ്പാണ്, ഫോം ടൈപ്പാണ്. അപ്പോൾ നിലവിൽ അതൊക്കെ പൊടിഞ്ഞ് അങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ കൈയോടെ നമുക്കത് മാറ്റിയിടാം, എഞ്ചിൻ ഓയിൽ മാറ്റാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അതിനകത്ത് നിലവിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന കേസ് ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു പോകാം. ഒന്ന്, നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ വരുന്നുണ്ട്. ഓയിൽ വരുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ്ങും വരും. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ഫുൾ ഗ്രീസിങ് കാര്യങ്ങളൊക്കെ വന്നെ. ഫ്രണ്ടിൽ നമുക്ക് ഗ്രീസ് സ്വിച്ച് ക്ലീനിങ്ങിൻ്റെ ആണ് വരണുള്ളൂ. അത് നമുക്ക് ജനറൽ സർവീസിലേക്ക് ആഡ് ചെയ്ത് കയറ്റാം. പിന്നെ വരുമ്പോഴത്തേക്കും ഇവിടെ വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ ഗ്യാസ്കറ്റും അതിൻ്റെ റബ്ബറുകളും വന്നുണ്ട്. ക്ലച്ചിൽ വരുമ്പോൾ പീ സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റം വന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും തിങ്കളാഴ്ചയാണ് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ റിപ്ലൈ ഒന്ന് ചെയ്തിട്ടേരെ. ഞാനിപ്പോൾ തിങ്കളാഴ്ച അപ്പം പിന്നെ വിളിക്കാമെന്നൊക്കെ ഉണ്ടല്ലോ, നോക്കിയിട്ട് കൈയോടെ നമുക്ക് ചെയ്തു പോകാം. ഓക്കെ.